അങ്ങനെ കേരളം കാത്തിരുന്ന ആ നടപടിയിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രവാസികൾക്ക് വേണ്ടി കേരളം ഒരു നടപടി സ്വീകരിച്ചു. എന്താണെന്ന് അറിയണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ കേരളം രാജ്യത്താദ്യമായി പ്രവാസികൾക്ക് വേണ്ടി ഒരു insurance നടപ്പിലാക്കുകയാണ്. 2025 നവംബർ 1-ന് പദ്ധതി പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ഈ പദ്ധതിയിലേക്ക് പ്രവാസികളെ കണ്ടു ചേർക്കുന്നതിനായി ഇപ്പം തന്നെ നടപടികൾ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 22-ന് തുടങ്ങുകയാണ്. ഒക്ടോബർ 22 വരെയാണ് ഒരു മാസകാലയളവ് നീണ്ടു നിൽക്കുന്ന നടപടിയായിരിക്കും സ്വീകരിക്കുക. നമ്മളുടെ വീട്ടിൽ പ്രവാസിയായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ ഈ പദ്ധതിയിലേക്ക് ചേർക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കുക. കുടുംബ ആരോഗ്യ insurance പദ്ധതി, അതുപോലെ തന്നെ വ്യക്തിഗത ആരോഗ്യ insurance പദ്ധതി, പ്രത്യേകിച്ച് സൗജന്യ ചികിത്സ വരെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതുമാത്രമല്ല, 5 ലക്ഷം രൂപ ധനസഹായവും കിട്ടും. ലക്ഷം രൂപയുടെ ചികിത്സകളും ഇനി അപകടമായിട്ട് എന്തെങ്കിലും ചികിത്സ വരികയാണെങ്കിൽ 10 ലക്ഷം രൂപ വരെ ചികിത്സ വരെ ലഭിക്കും സൗജന്യമായി. പ്രവാസികൾക്ക് വേണ്ടി ഈ പദ്ധതി അവതരിപ്പിക്കുന്ന നോർക്കയാണ്. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ പേര് നോർക്ക കെയർ എന്ന പേരിൽ അറിയപ്പെടും. രജിസ്ട്രേഷൻ നോർക്ക ID വഴിയായിരിക്കും. അതായത് പ്രവാസികൾക്കുള്ള ID card വഴി. ഈ കേരളത്തിലില്ലാത്ത മറ്റേതെങ്കിലും സംസ്ഥാനത്തുള്ളവർ ആണെങ്കിൽ അവർക്കും അപേക്ഷ വയ്ക്കാവുന്നതാണ്. അങ്ങനെ പ്രവാസികളോ പ്രവാസി പഠനത്തിന് പോയിട്ടുള്ളവരോ നോർക്ക ID card എടുത്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ രജിസ്ട്രേഷൻ ആദ്യം ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ അപേക്ഷിക്കുക ഈ പദ്ധതിയിലേക്ക് വേണ്ടി. പദ്ധതിക്ക് വേണ്ടി 8200 രൂപയായിരിക്കും വ്യക്തിഗത ഇൻഷുറൻസിന് വേണ്ടി നമുക്ക് ചിലവാകുന്നത്. ഏകദേശം 5 ലക്ഷം രൂപ വരെ, അതായത് വിവിധ രോഗങ്ങൾക്കുള്ള ചികിത്സ 10 ലക്ഷം വരെ അപകട ഇൻഷുറൻസും ഈ പദ്ധതിയിൽ കിട്ടും. LDF സർക്കാർ പ്രവാസികൾക്ക് വേണ്ടിയുള്ള ഏറ്റവും ആദ്യത്തെ പദ്ധതിയാണിത്. പ്രവാസി പെട്ടെന്ന് ഉണ്ടെങ്കിലും പക്ഷേ insurance ലോകത്ത് കേരളത്തിൽ ആദ്യമായിട്ടാണ്.
വേറെ ഏതെങ്കിലും ക്ലെയിം ഉണ്ടെങ്കിൽ അവയ്ക്ക് നമുക്ക് insurance ലഭിക്കുന്നതാണ്. കേരളത്തിൽ 477 ഹോസ്പിറ്റലും അതുപോലെ തന്നെ രാജ്യത്തെമ്പാടുമായിട്ട് 17,000 സംതിങ് ഹോസ്പിറ്റലിൽ ചികിത്സ ലഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത് ഈ പദ്ധതി കൊണ്ട്. ത്തിന് insurance എടുക്കാൻ പറ്റും. ഭാര്യ, കുട്ടി, രണ്ട് കുട്ടികൾ, ഭർത്താവ് എന്ന് അടങ്ങുന്ന കൊച്ചു കുടുംബത്തിന് insurance എടുക്കാൻ പറ്റിയത് 13,000 രൂപ ചിലവാകും. ഇതിനു മുമ്പ് പറഞ്ഞ പോലെ തന്നെയായിരിക്കും ഇതിൻ്റെ പാക്കേജ് ഉള്ളത്. എല്ലാ രോഗങ്ങൾക്കും insurance ലഭിക്കുന്നതായിരിക്കും. അപ്പം പ്രവാസിയായിട്ടുള്ള കുടുംബക്കാർ ഇത് എല്ലാവരും അറിയിക്കുക. നിങ്ങളുടെ അടുത്ത കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.